Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പറശ്ശിനിക്കടവ് മുത്തപ്പൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Hanged Man energy, Three of Wands, Ace of Cups, Strength card, Ace of Swords, Eight of Pentacles, Hanged Man energy. ആദ്യം തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നു എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ നമ്മളെ പല കാര്യങ്ങളിലും പുറകോട്ടേക്ക് നമ്മളെ വലിക്കുന്നു, ഒരു അതായത് മുന്നേറ്റം കാണിക്കുന്നില്ല, ഫ്യൂച്ചറിലേക്ക് എന്താണ് എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞു പോയ കാലത്തിൻ്റെയും ഭാവി കാലത്തിൻ്റെ ഇടയിലായിട്ട് പ്രസൻറ്റിൽ ജീവിക്കാൻ നമുക്ക് പറ്റുന്നില്ല. മുന്നോട്ടേക്ക് എങ്ങനെയാണ് ഒരു പുതിയ ഡയറക്ഷൻ തിരഞ്ഞെടുത്തു, എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളത്. അതിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും പരിതസ്ഥിതികളും നിങ്ങളെ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ കൊണ്ടെത്തി നിർത്തുന്ന ഒരു സാഹചര്യം എന്ന് പറയാം. ഇവിടെ ചില കാര്യങ്ങളിലൊരു റീഅഡ്ജസ്റ്റ്മെൻറ്റും മറ്റും ആവശ്യമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അത് ഇതൊരു നെഗറ്റീവ് എനർജി ആയിട്ട് പല സിറ്റുവേഷനിലും നിങ്ങൾക്ക് തോന്നാം. അതിന് കാരണം ഒരു കൺഫ്യൂഷനും മറ്റുമാണ്. പക്ഷേ ഒരു ഗുഡ് ന്യൂസാണ് നിങ്ങളിലേക്ക് വരുന്നത്. പക്ഷേ സ്റ്റക്കാണ് എന്നുള്ളൊരു ഫീലിങ്ങും ആ നെഗറ്റിവിറ്റിയും നിങ്ങൾ പുറത്ത് കടക്കുക. ഗുഡ് ന്യൂസ് തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷെ അത് ധൃതി പിടിച്ചിട്ട് എവിടെ എന്ത് അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും നടക്കുന്നില്ല എന്നുള്ള ചിന്തയിൽ നിന്ന് മാ മാറുക. അതിന് സമയമെടുക്കും റൈറ്റ് ഡിസിഷൻ എടുക്കാൻ. കാരണം ഇവിടെ നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കേണ്ടുന്നതിൻ്റെ ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ ധൃതി പിടിച്ചെടുക്കാതിരിക്കുക, സമയമെടുക്കുക, ടേക്ക് your time. അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്താണ് ശരിക്കും നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത്. മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സമയമെടുക്കും. സമയം നിങ്ങൾ എടുത്തിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ഇന്നർ ഡെവലപ്മെൻറ്റ് എന്താണ്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്. നിങ്ങളിപ്പോൾ ഒരു ക്രോസ് റോഡിലാണ്. നമ്മളെപ്പോഴും ഒരു ക്രോസ് റോഡിലാകുമ്പോൾ കൺഫ്യൂഷനും ഫ്രസ്ട്രേഷനും സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് ചെയ്യേണ്ടുന്നത് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുക. ആ ക്രോസ് റോഡിൽ നിൽക്കുന്ന സമയത്ത് തീരുമാനം എടുക്കാതിരിക്കുക. മറിച്ച് ആ സമയം നിങ്ങൾ സമയമെടുക്കുക, എന്നിട്ട് ആലോചിച്ച് തീരുമാനത്തിലേക്ക് എത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ ഒരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ ആ സമയത്ത് സാഹചര്യങ്ങൾ, ചുറ്റുമുള്ള ആളുകൾ പെട്ടെന്ന് തീരുമാനമെടുക്കില്ലെങ്കിൽ വൈകി പോകുമെന്ന് പറഞ്ഞാൽ തീരുമാനിക്കാതിരിക്കുക. കാരണം ആ തീരുമാനം അപ്പം എടുത്തില്ലെങ്കിൽ വൈകി പോകും എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് നെഗറ്റീവ് തെറ്റായിട്ടുള്ള തീരുമാനത്തിലേക്ക് പോകാതിരിക്കുക. സമയമെടുക്കുക, ഒരു കുറച്ച് സമയമെടുത്തിട്ട് നിങ്ങൾ ആലോചിച്ച് തീരുമാനത്തിലേക്ക് പോവുക. ഓക്കെ, അതേപോലെ തന്നെ three of swords energy connections ആണ്. അപ്പോൾ ഇവിടെ ഈ ഒരു energy, three of swords energy എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മൾ പറയുന്നൊരു ഹാർട്ട് ബ്രേക്ക്, നെഗറ്റീവായിട്ടുള്ളൊരു സങ്കടമാണ് പൊതുവേ ഇത് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത് ഇവിടെ സാഹചര്യം അതൊരു സങ്കടത്തെക്കാൾ കൂടുതൽ സത്യം എന്നുള്ള രീതിയിൽ. അപ്പോൾ സത്യങ്ങൾ ചിലപ്പോൾ നമ്മളെ വേദനിപ്പിക്കുന്നവയാകാം, പക്ഷേ ഭാവിയിലോട്ടുള്ള വലിയ വേദനയിൽ നിന്ന് നമുക്ക് മുക്തി തരുന്നതാണ്. അപ്പം അത് നമ്മൾ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് അതിനെ കാണുമ്പോൾ അതൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സങ്കടം ഉണ്ടാകുന്നു, അതൊരു ചെറിയ സങ്കടമാണ്. മുന്നോട്ടേക്ക് പോയിരുന്നെങ്കിൽ വലിയൊരു സങ്കടം നിങ്ങളെ കൊണ്ട് ഒട്ടും താങ്ങാൻ പറ്റാത്തൊരു ലെവലിലേക്ക് അത് എത്തിയേക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ആ ഒരു രീതിയിൽ കാണുമ്പോൾ അതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് എടുക്കുക. അതേപോലെ തന്നെ മറ്റുള്ളവരെ നിങ്ങൾ ബ്ലെയിം ചെയ്യുന്നുണ്ടാവും. ഈ ഒരു സിറ്റുവേഷൻ കാണിക്കാൻ നമ്മൾ പല സിറ്റുവേഷനിലും നമ്മുടെ ലൈഫിൽ സങ്കടങ്ങൾ സിറ്റുവേഷൻസ് വരുമ്പോൾ രണ്ടാളുകളുണ്ടെങ്കിൽ മറ്റേ ആളെയാണ് നമ്മളെപ്പോഴും ബ്ലെയിം ചെയ്യുക. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യരിലും ഉള്ളത്, വ്യത്യസ്തരായിട്ടുള്ള ചില മനുഷ്യരൊഴിച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ഭാഗത്തെ തെറ്റുകുറ്റങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഭാഗത്തും പ്രശ്നങ്ങളുണ്ടാകാം. Let go ചെയ്യാം, ഇത് വിട്ടുകളയുക. കാരണം നമ്മുടെ ഭാഗത്തും സിറ്റുവേഷൻസിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ഇവിടെ ഒരു നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം you may not be able to pull yourself together. ഒരു നിങ്ങളെ വീണ്ടും ആ ഒരു നെഗറ്റിവിറ്റി നിങ്ങളെ തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക, അതിന് ടൈം എടുക്കുക, ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ആ നെഗറ്റിവിറ്റി നിന്ന് പുറത്ത് കടക്കുക. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സ്ട്രെസ്സിൽ നിൽക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഏസ് ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു സ്ട്രെസ്സും, ഇപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിരുന്നു എങ്കിൽ അതിൽ നിന്ന്, ആ ബ്രേക്കപ്പിൽ നിന്ന്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള എന്താ പറയുക, റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല, ഏത് തരത്തിലുള്ളൊരു ബന്ധമായാലും ഒരു സിറ്റുവേഷൻ ആവാം. ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണമെന്നില്ല എല്ലാവരിലും, ഒരു ബന്ധം തന്നെ ആവണമെന്നില്ലൊരു സിറ്റുവേഷൻ ആവാം. അപ്പോൾ അതിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സിറ്റുവേഷനിൽ നെഗറ്റിവിറ്റീസ് ഉണ്ടാവാം. ഓപ്പോസിറ്റ് ഏത് സാഹചര്യത്തിലും നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം ഇനി ഫ്യൂച്ചറിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിലേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, ഫ്യൂച്ചറിൽ എങ്ങനെ ഒരു ബെറ്റർ ഫ്യൂച്ചറിലേക്ക് പോകാം എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ Ace of Cups energy is a new beginning. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു തുടക്കം. പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ പുതിയ റിലേഷൻഷിപ്പ് ആകാം, പുതിയ പ്രണയമാകാം, ലവ് എനർജിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്ന ഫൗണ്ടൻ ഓഫ് ലവ്, അതായത് നിങ്ങളുടെ കയ്യിലുള്ള കപ്പ് നിറഞ്ഞൊഴുകാണ്, സ്നേഹം കൊണ്ട് നിറഞ്ഞൊഴുകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഹോളി ഗ്രെയിൽ, ആ ഒരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, ഈ ചില ആളുകളെ സംബന്ധിച്ച് ഇതൊരു ഡിവൈൻ എനർജി ആവാട്ടോ. കാരണം സ്പിരിച്വലി നിങ്ങൾ വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. പെർഹാപ്സ് നിങ്ങളുടെ ലൈഫിലൊരു എന്താ പറയുക, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, അതിൽ നിന്ന് നിങ്ങൾ കര കയറി നിങ്ങളിപ്പോൾ പോസിറ്റീവാണ്. ഇനി മുന്നോട്ടേക്ക് വരുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു എനർജി അല്ലെങ്കിൽ പോസിറ്റിവിറ്റി, ഒരു ഡിവിനിറ്റി അത് നിങ്ങളുടെ ഉള്ളിൽ എന്നുള്ളൊരു സാഹചര്യമാണ് നിങ്ങളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു ക്രിയേറ്റിവിറ്റി ആവാം. ചില ആളുകളെ സംബന്ധിച്ച് ഇത് ഒരു ഫെർട്ടിലിറ്റി, അപ്പോൾ പ്രഗ്നൻസി സിറ്റുവേഷൻ ആവാം ഇത് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ ഒത്തിരി ഇമോഷണലി വളരെയധികം സന്തോഷം, അതായത് വളരെ ഓവർവെൽംഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ എനർജി ഓഫ് സ്ട്രെങ്ത് കാർഡാണ്. ഇപ്പോൾ നമ്മൾക്ക് ചുറ്റും പല സിറ്റുവേഷൻസും സംഭവിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും നമ്മൾക്ക് നമ്മളെ കൊണ്ട് ഇത് പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഇതുമായിട്ട് മുന്നോട്ടേക്ക് പോകും, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് സപ്പോർട്ട് സിസ്റ്റം ഇല്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് ചുറ്റും പല ആളുകളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. മറ്റുള്ളവർ നല്ല രീതിയിൽ നിങ്ങളെ സഹായിക്കുന്നു ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരിക്കുന്നിടത്ത് നിങ്ങൾക്ക് എപ്പോഴും ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ, അതൊരു പ്രത്യേക വ്യക്തി എന്നുള്ളതല്ല ഇവിടെ. കാരണം ഇവിടെ ജനറൽ എനർജി എന്ന് പറയുന്ന ആ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുമല്ലോ ദൈവത്തിൻ്റെ രൂപത്തിലാണ് താങ്കൾ വന്നത് എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ദൈവിക ശക്തി പല സിറ്റുവേഷനിൽ പല ആളുകളെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് അയക്കുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ, ഫ്രണ്ട്സ്, ഫാമിലി, മറ്റാരെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു സ്ട്രേഞ്ചർ ആയിരിക്കും നിങ്ങൾ ട്രെയിനിലോ അത് എവിടെയെങ്കിലും വെച്ച് പരിചയപ്പെടുന്നു, അവരായിട്ടുള്ള ചില വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ആവാം ഇത് സൂചിപ്പിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഏസ് ഓഫ് സോർട്സ് എനർജിയാണ്. ഈ ഒരു എനർജി ഒരു ലൈഫിൽ നിങ്ങളെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പുസ്തകങ്ങൾ വായന നിങ്ങൾക്ക് വളരെ നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. വായന നിങ്ങളെ പുസ്തകങ്ങൾ വായിക്കാനുള്ളൊരു ആഗ്രഹം കൂടുതൽ, പുതിയ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുന്നു, നിങ്ങൾ ലൈഫിൽ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ നിങ്ങളെങ്ങനെയാണ് ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളത് കൂടിയിട്ടാണ്. Ace of swords energy connections ഇവിടെ തീർച്ചയായിട്ടും പുതു ഒരു നഷ്ടങ്ങൾക്ക് ശേഷം ജീവിതം തിരിച്ചു പിടിക്കുന്ന ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ്. കംഫർട്ടബിളായിട്ട് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്നു, ഒരു കംഫർട്ടിംഗ് ആയിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ പുസ്തകങ്ങളായാലും വായനയായാലും പുതിയ പുതിയ ഹോബീസ്, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളോട് കൂടെ നടക്കുന്നു. ഏതൊരു വ്യക്തി നിങ്ങൾ ഒരുമിച്ച് യാത്രകൾ പോകുന്നു, അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ കാണിക്കുന്നുണ്ട്. സൗഹൃദങ്ങളും ബന്ധങ്ങളും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതുമാവാം. And eight of pentacles work related ആയിട്ട് വളരെ നല്ല എനർജിയാണ്. ഒത്തിരി നാളായിട്ട് ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജി കണക്ഷൻസ്. അപ്പോൾ ലൈഫ് നിങ്ങൾ ജീവിതത്തിൽ എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നു എന്നുള്ളൊരു ടീം വർക്കാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടീം വർക്ക് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ഈ ഒരു ടീം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്, ഈ സൗഹാർദ്ദപരമായിട്ടുള്ള കൊളീഗ്സ് മറ്റുള്ളവരുമായിട്ട് എങ്ങനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നു എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം എല്ലാ അർത്ഥത്തിലും നിങ്ങൾ പോസിറ്റിവിറ്റി ഒരു കാര്യത്തിൽ കാണാൻ ശ്രമിക്കുക, നെഗറ്റീവ് സിറ്റുവേഷൻസിലേക്ക് പോകാതിരിക്കുക. പിന്നെ കുറച്ചുകൂടി സ്കിൽഫുൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റഡ് കോഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ജോലിയിൽ കൂടുതൽ സ്കില്ല് നേടാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.